തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Puramannur മജ്‌ലിസ് ആർട്സ് ആൻഡ് സയൻസ് ഓട്ടോണോമസ് കോളേജ് സംഘടിപ്പിക്കുന്ന മെഗാ ജോബ് ഫെയർ ഈ മാസം 27-ന്. പരിപാടി മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉദ്ഘാടനം നടത്തുന്നത്, ചടങ്ങിന് ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ആർ ബിന്ദു മേഡമാണ്. മറ്റ് പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. 18 UG കോഴ്സും 7 PG കോഴ്സുകളുമായിട്ട് 3200-ലധികം കുട്ടികൾ പഠിക്കുന്ന ഒരു വലിയ സ്ഥാപനമാണ് മജ്ലിസ് കോളേജ്. കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള ധാരാളം സ്ഥാപനങ്ങൾ ഈ ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നുണ്ട്. ജോബ് ഫെയർ നേരത്തെ അനൗൺസ് ചെയ്യുന്നത്, 27 നടക്കുന്ന ജോബ് ഫെയർ നേരത്തെ അനൗൺസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി പുറമേയുള്ള കുട്ടികൾ, മജ്ലിസിലെ കുട്ടികൾക്ക് മാത്രമല്ല, മജ്ലിസ് സ്ഥാപനത്തിന് പുറത്തുനിന്നുള്ള കുട്ടികൾക്കും ഈ ജോബ് ഫെയറിൽ പങ്കെടുക്കാനുള്ള അവസരം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
കോളേജ് കരിയർ ഗൈഡൻസ് സെല്ലിന്റെ ആഭിമുഖ്യത്തിലാണ് ജോബ് ഫെയർ നടക്കുന്നത്. Banking, insurance, IT, media, animation, health തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നും 50-ഓളം പ്രമുഖ കമ്പനികൾ ജോബ് ഫെയറിൽ പങ്കെടുക്കും. 1000-ത്തോളം ഒഴിവുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുക. മജ്‌ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ബിരുദ, ബിരുദാനന്തര പ്രോഗ്രാമുകൾ പൂർത്തീകരിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും കൂടാതെ സമീപ പ്രദേശങ്ങളിലെ മറ്റു കോളേജ് വിദ്യാർത്ഥികൾക്കും റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കാം. കോട്ടയ്ക്കൽ MLA professor Abid Hussain Thangal ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. കോളേജ് manager C P Hamza, chairman Saleem Kuruvambalam, president K S A Thangal, principal doctor Muhammad Kutty, director N Naushad, K P Hamza തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.